ഇതിന്റെ സ്പേസ് വരുന്നത്. ഇത്രയും സൗകര്യങ്ങൾ ഇതിന്റെ അകത്ത് വരുന്നുണ്ട്.
ഓക്കെ
അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളിൽ ഇൻഭാഗങ്ങളിലാണെങ്കിലും ഔട്ട്ഡോറിലാണെങ്കിലും നിലനിർത്തിയിട്ടാണ് നമ്മൾ കാണുന്ന ഫോർ ലെഗിൽ നിന്ന് മാറ്റം വരുത്തിയിട്ട് ആംഗിളുകളെല്ലാം ഷേപ്പുകളെല്ലാം ഡിഫറെന്റ് ആക്കിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ പതിമൂന്ന് പതിമൂന്ന് അഞ്ഞൂറിനല്ലേ
എല്ലാം വെയിറ്റ്ലെസ് ഫർണിച്ചറും കൂടെയാണ്. ഈ പതിമൂന്ന് അഞ്ഞൂറിന് ഈ സോഫ ആയിട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെ പല എക്കണോമി ലെവലിൽ വരുന്ന ഒരുപാട് പ്രൈസിൽ വരുന്ന സോഫ സെറ്റുകൾ നമുക്ക് ആ ആ നമുക്ക് പതിനാല് തൊള്ളായിരത്തി അൻപതിന് ചീപ്പ് റേറ്റിൽ കൊടുക്കാൻ പറ്റും.
മോഡൽ നമുക്കിവിടെ അവിടെ അവൈലബിൾ ആണല്ലോ. നമുക്ക് ഇത് ചെയ്യാൻ പറ്റുമല്ലേ?
ഒട്ടനവധി വെറൈറ്റി കളക്ഷൻസുകളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
ഓക്കെ, നല്ല അടിപൊളി ഡിസൈൻസ് ഉണ്ട് അല്ലേ?
ആ അടിപൊളി ഡിസൈൻസുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചെയർ കാര്യങ്ങൾ ഇൻക്ലൂഡ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. സിക്സ് സീറ്റർ ഉണ്ട്, അതുപോലെ തന്നെ ഫോർ സീറ്ററുകളുണ്ട്.
ആ ഓക്കെ, അതിൻ്റെ നല്ല ഓക്കെ
റൗണ്ട് ഷേപ്പിൽ ചെയ്തിട്ടുണ്ട്, വിടുത്തിൽ ചേഞ്ച് ഉണ്ട്, അതുപോലെ തന്നെ ഹൈറ്റിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ വിടുത്തിൽ രണ്ട് പാർട്ടായിട്ട് ഹാൻഡിലെല്ലാം വ്യത്യസ്തമായ രൂപത്തിലാണ് ഇതിന്റെ ഹാൻഡിൽസ് കാര്യങ്ങൾ.
ഓക്കെ കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ അവർക്ക് നമുക്ക് പിന്നെ എൻഗേജ് ആക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു പ്ലേ ഏരിയ നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം എ സംതിങ് നമ്മൾ കുറച്ചിട്ട് അതിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യണം, ഒരു മാട്രസും കൂടി അത് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
ആ മാട്രസ് കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും.
വന്ന്
ഓൺലൈനിലൂടെ നമുക്ക് പർച്ചേസിംഗിനുള്ള ഒരു ഓപ്ഷൻസും ഉണ്ട്. സീറ്റർ ഗാർഡൻ ബെഞ്ച് കൂടെ നമുക്ക് കസ്റ്റമർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും.
നമ്മൾ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ
ഫർണിച്ചേഴ്സിന് നമുക്ക് ഫൈവ് ഇയർ ആണ് വാറണ്ടി വരുന്നത്.
അഞ്ച് വർഷമാണ് നമുക്ക് വാറണ്ടി കാര്യങ്ങൾ. ഒരു മാട്രസ് സ്പ്രിംഗ് ബെഡ് വാങ്ങണേ അതേ സെയിം ഇതിൽ നമുക്കൊരു പിന്നെ അതേ അളവിലുള്ള ഒരു മറ്റൊരു മാട്രസ് നമുക്ക് തീർച്ചും സൗജന്യമായിട്ട് നമുക്ക് കൊണ്ടുപോകാം,
സൈഡ് ബോക്സ് കൂടെ കസ്റ്റമർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും.
ഫ്രീ ആയിട്ട്. ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും നമ്മളിതാ ഗംഭീരമായ ഒരു ഫർണിച്ചർ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഓഫർ ടൈം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്ത ഫുള്ള് വീഡിയോ നിങ്ങൾ കണ്ടോളി. നമുക്ക് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ക്യാഷ് ഡിസ്കൗണ്ടിന് പുറമെ തന്നെ നമുക്ക് ഓരോ ഐറ്റത്തിന്റെ കൂടെ നമുക്ക് ഓരോ ഗിഫ്റ്റുകളായിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നല്ല ഗിഫ്റ്റുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് കോംബോ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ടിലൊക്കെ വാങ്ങുന്ന സമയത്ത് കട്ടിലൊക്കെ നല്ല ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്. പ്ലസ് നമുക്ക് അതിൻ്റെ ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്, അതേപോലെ ബെഡ് ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. അതേപോലെ ഒരു ബെഡ് വാങ്ങുകയാണെങ്കിൽ സ്പ്രിംഗ് ബെഡ് വാങ്ങുകയാണെങ്കിൽ നമുക്കൊരു സ്പ്രിംഗ് ബെഡ് അതേ ക്വാണ്ടിറ്റിയിൽ അതേ സെയിം സൈസിലുള്ളൊരു സ്പ്രിംഗ് തികച്ചും നമുക്ക് സൗജന്യമാണ് വരുന്നത്. ഇവിടെ നമുക്ക് ഇ എം ഐ സൗകര്യങ്ങളുണ്ട്, ഡെലിവറി കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തരും. സോ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഗംഭീരമായ ഒരു ന്യൂ ഇയർ ക്രിസ്മസ് സെയിലാണ് നമ്മുടെ സബാൻ ഫർണിച്ചർ കൊണ്ടോട്ടിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫർണിച്ചർ ഈ ഒരു സമയത്ത് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ക്യാഷ് സേവ് ചെയ്തിട്ട് നല്ലൊരു ഗംഭീര ഓഫർ ടൈമാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഇനി ഫർണിച്ചർ ആവശ്യമില്ലെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യുക. അത്രയും നമുക്ക് ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ് സബാൻ നമുക്ക് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ പുതിയ പുതിയ നമ്മളെ കാലത്തിനനുസരിച്ച് നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല അടിപൊളി ഡിസൈൻസ്, സിമ്പിൾ മോഡൽസ് ഒക്കെ നമുക്ക് ഇഷ്ടം പോലെ കൺസെപ്റ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഓഫർ ടൈം മാക്സിമം യൂസ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി കാര്യങ്ങളൊക്കെ ഫർണിച്ചർ എടുക്കാനൊക്കെ ഉദ്ദേശിക്കുന്ന അത്തരം ആളുകൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കിടിലൻ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള സൽമാനാണ്. അപ്പോൾ സൽമാനോട് കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. നമ്മൾ ഗംഭീരമായ ഒരു ഓഫറിലൂടെയാണ് കടന്നു പോകുന്നത് അല്ലേ?
അതെ അതെ അതേ ഒരുപാട്
അപ്പോൾ ന്യൂ ഇയർ അത് ഇയർ എൻഡിങ് ആണ്, അതായത് ക്രിസ്മസ് ന്യൂ ഇയർ രണ്ട് ഓഫർ ആയതുകൊണ്ട് നമുക്ക് അതുപോലെ തന്നെ കോംബോ ഓഫറുകളാണ് നൽകുന്നത് അല്ലേ?
ന്യൂ ഇയറും കൂടെ ആ അവർ ഫ്രീ ആയിട്ടുള്ള ഐറ്റംസുകളും കൂടെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഐറ്റത്തിൽ നമുക്ക്
ആ എല്ലാ കാറ്റഗറിയിലും ഓരോ ഐറ്റംസുകൾ നമ്മൾ ഫ്രീ ആയിട്ട് കസ്റ്റമർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്. പുറമെ തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ കോംബോ ആയിട്ട് ഓരോ ഗിഫ്റ്റുകളും നമ്മൾ കൂടെ നല്ല വർത്തായിട്ടുള്ള ഗിഫ്റ്റുകളാണ് കൊടുക്കുന്നത് അല്ലേ?
ആ അതെ
യെസ്. അപ്പോൾ നമ്മൾ ഈ ഒരു Sabhan Kondotty correct location എന്ന് പറഞ്ഞാണ്,
നമുക്ക് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കൊണ്ടോട്ടിയിൽ തന്നെ നമുക്ക് എയർപോർട്ട് ജംഗ്ഷന്റെ നിയറസ്റ്റ് ആയിട്ടാണ് നമ്മളെ ഷോപ്പ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്.
അതായത് കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട് ജംഗ്ഷൻ നമുക്ക് ഏകദേശം എത്ര മീറ്റർ ഒക്കെ ഉണ്ടാവും അങ്ങോട്ട്?
ഒരു അഞ്ഞൂറ് മീറ്ററിന്റെ ഉള്ളിലെ ആ വരാൻ ചാൻസ്.
ആ, നമ്മൾ വരുന്നുള്ളൂ. അത്ര അടുത്തായിട്ട് നമ്മൾ പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈ ഹൈവേയിലാണ് വരുന്നത്.
അതെ, പാലക്കാട് നാഷണൽ ഹൈവേയിലാണ്.
അപ്പോൾ നമുക്ക് അടിപൊളി ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് അല്ലേ?
അതെ.
ഈ തവണ വ്യവസ്ഥയിലൊക്കെ നമുക്ക് എടുക്കാനുള്ള സൗകര്യങ്ങൾ.
ആ നമുക്ക് ഇ എം ഐ സൗകര്യത്തിലും നമുക്ക് കസ്റ്റമർക്ക് പർച്ചേസിങ് സൗകര്യം ഒരുക്കി കൊടുക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ.
അതുപോലെ ഡെലിവറി കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സർവീസ് കാര്യങ്ങളൊക്കെ അത്രയും ക്ലിയർ.
ആ, ഏകദേശം നമുക്ക് മിനിമം നമുക്ക് എത്രയാണ് വാറണ്ടി കാര്യങ്ങളൊക്കെ നടക്കുന്നത്?
വാറണ്ടി ഫർണിച്ചറിന് ഓൾമോസ്റ്റ് നമുക്ക് വരുന്നത് അഞ്ച് വർഷമാണ് കമ്പനി വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ, യെസ്. അപ്പോൾ നമുക്ക് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഇടയിലായിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ പരിചയപ്പെടാം.
അതെ
അപ്പോൾ നേരെ നമുക്ക് ഓഫറിലേക്ക് കടക്കാം. സ്റ്റാർട്ട് ചെയ്യുന്നത് കട്ടിലിന്റെ ഒരു കോംബോ ഓഫറാണ് അല്ലേ?
അതെ അതെ.
എന്തൊക്കെയാണ് നമുക്ക് ഇതിൽ വരുന്നത്?
കട്ടിൽ നമുക്ക് വരുന്നത് പതിനെട്ട് അഞ്ഞൂറ് പ്രൈസ് വരുന്ന കട്ടിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ആയിട്ട് നമുക്കൊരു മാട്രസ് കൂടെ കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
ഇതിന്റെ ആക്ച്വൽ പ്രൈസ് പതിനെട്ട് അഞ്ഞൂറാണ് പ്രൈസ് വരുന്നത്. ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത് പതിനൊന്ന് തൊള്ളായിരത്തിനാണ്.
അപ്പോൾ നല്ലൊരു ഏകദേശം ഏ സംതിങ് നമ്മൾ കുറച്ചിട്ട് അതിന്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യണം, ഒരു മാട്രസും കൂടി അത് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
ആ മാട്രസ് കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും.
ഇത് ഏതായിരുന്നു വുഡ് ഏതായിരുന്നു വരുന്നത്?
ഇത് മഹാഗണി വുഡിലാണ് ചെയ്തിട്ടുണ്ടാവുക.
മഹാഗണിയിലാണ് വരുന്നത് അല്ലേ? ഓക്കെ. ഇത് സൈസ് നമുക്ക് ക്യൂൺ സൈസ് അല്ലേ?
ആ ക്യൂൺ സൈസ് ആണ്.
ഓക്കെ. പിന്നെ ഇത് നമുക്ക് കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നൊരു ടൈപ്പാണ് അല്ലേ?
അതെ അതെ
ഹെഡിന്റെ സൈഡിൽ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഡിസൈനൊക്കെ നല്ല അടിപൊളിയാണ് വരുന്നത്. അതേപോലെ നമുക്ക് ബെഡ്റൂം സെറ്റ് ഒക്കെ അതിൽ സെറ്റ് ആക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റൂലേ?
അതെ.
യെസ്. ഇതൊക്കെ ഏതായിരുന്നു വുഡ് ഏതായിരുന്നു വരുന്നത്?
ഇത് കംപ്ലീറ്റ് തേക്കൂടിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു പ്രീമിയം ക്വാളിറ്റി നിലനിർത്തിയിട്ട് തന്നെയാണ് ഇതിന്റെ വർക്ക് കാര്യങ്ങളെല്ലാം ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക.
തേക്ക് വുഡിലാണ് വരുന്നത്. ഓക്കെ ഓക്കെ. അത് നമുക്ക് സൈസ് എങ്ങനെ വരുന്നത്?
ഇത് സൈസ് ആറേ കാല് ആറ് സൈസാണ് വരുന്നത്, അതായത് കിങ് സൈസ്.
സൈസ് കിങ് സൈസ് ആണ് വരുന്നത് അല്ലേ? യെസ്. ഇത് അതേപോലെ തന്നെ നല്ല.
അതുപോലെ തന്നെ മറ്റൊരു ഓഫർ വരുന്നതാണ് ഇത്.
ഓക്കെ
ഇത് അക്കേഷൂട്ടിലാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
ഈ പ്രീമിയം ടച്ചിലാണ് ഇത് കംപ്ലീറ്റ് കൊണ്ടുവന്നിട്ടുണ്ടാവുക.
ഓക്കെ.
ഇതിന് പതിനെട്ട് അഞ്ഞൂറാണ് പ്രൈസ് വരുന്നത്.
പതിനെട്ട് അഞ്ഞൂറ്.
ആ ഓഫറിൽ ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് പതിനാറ് എണ്ണൂറിനാണ്.
ഓക്കെ. പതിനാറ് എണ്ണൂറ് അല്ലേ?
കൂടാതെ അതിന്റെ കൂടെ നമുക്കൊരു സൈഡ് ബോക്സ് കൂടെ കസ്റ്റമർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അതെ, സൈഡ് ബോക്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതേ റേറ്റിൽ നമുക്കൊരു സൈഡ് ബോക്സ്. എല്ലാത്തിലും നമ്മൾ കോംബോ ഓഫറാണ് മെയിനായിട്ട് നമുക്കൊരു ന്യൂ ഇയർ ക്രിസ്മസ് ആയിട്ടുള്ള ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അല്ലേ?
അതെ.
യെസ്. അതേപോലെ തന്നെ നമുക്ക് ബെഡുകൾ ഇഷ്ടം പോലെ ഓഫേഴ്സ് കാര്യങ്ങൾ പറഞ്ഞിരുന്നല്ലോ അല്ലേ?
ആ മാട്രസുകൾ നമുക്ക് സ്പ്രിംഗ് മാട്രസിൽ സെലക്ടഡ് ബ്രാൻഡിൻ്റെത് ഒരു മാട്രസ് എടുക്കുകയാണെങ്കിൽ ഒരു മാട്രസ് കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ബെഡൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് ഓഫർ? യെസ്. ഒരു മാട്രസ് സ്പ്രിംഗ് ബെഡ് വാങ്ങണേ അതേ സെയിം ഇതിൽ നമുക്കൊരു പിന്നെ അതേ അളവിലുള്ള ഒരു മറ്റൊരു മാട്രസ് നമുക്ക് തീർച്ചും സൗജന്യമായിട്ട് നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഇത്തവണ നമുക്ക് പ്രൈസ് ഡിസ്കൗണ്ട് ഉണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്ക് കൂടെ ഓരോ പ്രോഡക്റ്റുകൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് അല്ലേ?
കസ്റ്റമർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും.
യെസ്. അതേപോലെ തന്നെ നമുക്ക് ബെഡ്റൂം സെറ്റുകൾ വരുന്നുണ്ട് അല്ലേ?
ആ ഇതൊരു ബെഡ്റൂം സെറ്റിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് ഐറ്റം വരെ.
ഇത് ഓക്കെ
ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് മുപ്പത്തി ഏഴ് രൂപയാണ് പ്രൈസ് വരിക.
ഓക്കെ. ഇതിൽ നമുക്ക് എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്?
മുപ്പത്തിരണ്ട് അഞ്ഞൂറ് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ. ഇതിൽ നമുക്ക് എന്തൊക്കെയാണ് ഇൻക്ലൂഡ്?
ഇതിൻ്റെ അകത്ത് നമുക്ക് ക്യൂൺ സൈസിൽ ഒരു കോട്ട് വരുന്നുണ്ട്.
ഓക്കെ
അതുപോലെ side box, three door wardrobe, അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്.
okay ഓക്കെ.
കൂടാതെ തന്നെ അതിന്റെ കൂടെ ഈ ബെഡ്റൂം സെറ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ കസ്റ്റമർക്ക് നമുക്ക് ഈ ഒരു ത്രീ സീറ്റർ ഗാർഡൻ ബെഞ്ച് കൂടെ നമുക്ക് കസ്റ്റമർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും.
നമ്മൾ ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഐറ്റംസ് ആണ് വരുന്നത്.
ആ യെസ്.
അപ്പോൾ ഈ ഒരു സെറ്റിന്റെ കൂടെ നമുക്ക് ഇത് തികച്ചും നമുക്കൊരു വുഡൻ ഗാർഡൻ ത്രീ ചെയർ നമുക്ക് ഫ്രീ ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് കാര്യങ്ങൾ എങ്ങനെയായിരുന്നു വരുന്നത് ആക്ച്വൽ പ്രൈസ്?
ഇതിന്റെ പ്രൈസ് മുപ്പത്തി ഏഴ് രൂപയാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ,
മുപ്പത്തി രണ്ട് അഞ്ഞൂറിന് ഈ ഓഫറിൽ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് ഓൾറെഡി ഒരു ക്യാഷ് ഡിസ്കൗണ്ട് ഏകദേശം അഞ്ച് സംതിങ് ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്. പ്ലസ് നമുക്ക് ഈ ഒരു ഗാർഡൻ ബെഞ്ച് ഇതിന്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഇ എം ഐ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഓക്കെ,
അതായത് നൂറ്റി ഇരുപത്തൊന്ന് രൂപ നമ്മൾ പെർ ഡേ സേവ് ചെയ്യുകയാണെങ്കിൽ ഇത് നമുക്ക് ഈസി ആയിട്ട്
ഒരു ദിവസം നമ്മൾ നൂറ്റി ഇരുപത്തൊന്ന് രൂപ മാറ്റി വെക്കണം, നമുക്ക് ഇത്രയും നല്ലൊരു അടിപൊളി ബെഡ്റൂം സെറ്റ് നമുക്ക് എടുക്കാം അല്ലേ?
ആ ബെഡ്റൂം സെറ്റ് ഉണ്ടാകും.
അതേപോലെ ഇനി കുറച്ച് പ്രീമിയം ലെവലിലും ഒക്കെ നമുക്ക് സെലക്ട് ചെയ്യുന്ന ഇഷ്ടം പോലെ നമുക്ക് ബെഡ്റൂം സെറ്റുകളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. എല്ലാത്തിനും നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ടുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ
ഇത് കുറച്ച് പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ഐറ്റമാണ് വരുന്നത് അല്ലേ?
അതെ ഉം. ഒരുപാട് ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, പിന്നെ അതേപോലെ ഇത് മറ്റൊരു പിന്നെ ഏഹ് നല്ലൊരു അടിപൊളി ബെഡ്റൂം സെറ്റ് ഇവിടെ വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഓരോ കളർ തീംസ് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനി അതേപോലെ ബെഡുകളാവട്ടെ കോട്ടുകൾ എല്ലാം നമുക്ക് നല്ല അടിപൊളി ഡിസൈൻസ് ഡിസ്പ്ലേസ് ഒക്കെ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം ബിഗ് സൈസ് ആണ് അല്ലെ? കിങ് സൈസ് കിങ് സൈസ് ആണ് വരുന്നത്.
അതെ, കിങ് സൈസിൽ തന്നെ വരാം.
അതേപോലെ തന്നെ പല മോഡൽസും ഉണ്ട് നമുക്കിവിടെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നേരിട്ട് വരിക, നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പല മോഡൽസ് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അൽമറകളും ഒക്കെ നല്ല അടിപൊളി ഷെൽഫുകൾ, വാർഡ്രോബ്സ് എല്ലാം നമുക്ക് ഇവിടെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാ ഐറ്റംസും ഓരോ ഫ്ലോറിലായിട്ട് നമുക്ക് ഇഷ്ടം പോലെ നൂറിൽ പരം ഡിസ്പ്ലേസ് ഓരോ ഐറ്റത്തിലും വരുന്നുണ്ട് അല്ലേ?
ഇത് കംപ്ലീറ്റ് നമ്മൾ തേക്കൂട്ടിൽ, ഫോറസ്റ്റ് തേക്കൂട്ടിൽ ചെയ്തിട്ടുള്ള വാഡ്രോബാണ്.
ഓക്കെ, കുറച്ച് വർക്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ അത്യാവശ്യം സ്റ്റാൻഡേർഡ് വർക്ക് കാര്യങ്ങൾ.
ഓക്കെ, ഒരു നാലടി വരുന്നുണ്ട് അല്ലേ അത്?
നാലടിയാണ് സൈസ് വരിക, ഡബിൾ ഡോർ അളവിൽ വരും. നല്ല ഫിനിഷിങ്ങിലാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക.
ഓക്കെ
അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി തന്നെ നിലനിർത്തിയിട്ടാണ് ഓരോ പ്രോഡക്റ്റും നമ്മൾ ചെയ്യുന്നത്.
okay
ഇതിന്റെ പ്രൈസ് ഇരുപത്തി അഞ്ച് രൂപയാണ് നമുക്ക് ഇതിനകത്ത് ആക്ച്വൽ പ്രൈസ് വരുന്നത്.
ഓക്കെ
ഇരുപത്തി മൂന്ന് രൂപക്ക് നമുക്ക് കസ്റ്റമർക്ക് ഓഫറിൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ ക്യാഷ് ഡിസ്കൗണ്ട് ആണ് നമുക്ക് വരുന്നത് അല്ലേ?
ആ അതിന്റെ കൂടെ തന്നെ നമുക്ക് കസ്റ്റമർക്ക് ഫ്രീ ആയിട്ട് ഒരു അയൺ ടേബിളും കൂടെ ഫ്രീ ആയിട്ട് കൊ- ആ
ഓക്കെ, ആ ഇതേ റേറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഓൾറെഡി ഒരു ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്, പ്ലസ് നമുക്കൊരു അയൺ ടേബിളും കൂടി ഇതേ റേറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
അയൺ ടേബിളും കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും.
Yes, ഇതൊക്കെ നമുക്ക് ഒത്തിരി മോഡൽസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ്. ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക്.
അതുപോലെ തന്നെ ഇത് അക്കേഷ്യയിൽ വരുന്നതാണ്.
ഓക്കെ ഓക്കെ
മുമ്പ് കണ്ടത് തേക്ക് വുഡാണ്, ഇത് അക്കേഷ്യ വുഡാണ്. ഇതിന് പതിനേഴ് അഞ്ഞൂറാ പ്രൈസ് വരിക.
ഓക്കെ
ഇതിൻ്റെ അകത്ത് നമുക്ക് പതിനാറ് രൂപക്ക് കസ്റ്റമർക്ക് ഓഫറിൽ കൊടുക്കാൻ പറ്റും.
ആ നമുക്ക് ഓക്കെ ഇതിന്
അതേ അയൺ ടേബിൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഫ്രീ ആയിട്ട് കസ്റ്റമർക്ക് കൊടുക്കാം.
ഓക്കെ ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്, പ്ലസ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടുതൽ അയൺ ടേബിളും വരുന്നുണ്ട് അല്ലേ?
ഉം.
ഓക്കെ, അപ്പോൾ ഏതൊരു ഐറ്റം എടുക്കണമെങ്കിൽ നമുക്ക് അതിൽ ഒരു കോംബോ ഓഫർ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
അതെ. ഉം.
അപ്പോൾ എല്ലാ ഐറ്റവും നമുക്ക് ഇത്തവണ എന്ത് ചെയ്യും, ന്യൂ ഇയറിന് അതേപോലെ ക്രിസ്മസ് ആയിട്ട് സബാനിൽ നല്ല ഒത്തിരി ഓപ്ഷൻസ് ആണ്. അതായത് നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ടിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ പ്രോഡക്റ്റുകളും കോംബോ ആയിട്ട് നമുക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
ഒരു ക്യൂൺ സൈസിൽ വരുന്ന ഫോറസ്റ്റ് അക്കേഷ്യയുടെ കട്ടിലാണ്.
ഓക്കെ, അതായത് ആറ് ആറേക്കാൽ അഞ്ച് സൈസ്.
ആറേകാല് അഞ്ച് സൈസിൽ വരുന്ന കട്ടിലാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് പതിമൂന്ന് രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നത്.
ഓക്കെ
ഓഫറിൽ നമുക്ക് പതിനൊന്ന് എണ്ണൂറിന് സെല് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, അതായത് ഇതിൽ നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് ആണ് വരുന്നത് അല്ലേ?
ആ ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്. കൂടാതെ തന്നെ നമുക്ക് അഡീഷണൽ ഫ്രീ ആയിട്ട് സൈഡ് ബോക്സും കൂടെ ഇതിന്റെ അകത്തും കൊടുക്കാം.
അപ്പോൾ ഈ റേറ്റിൽ തന്നെ ക്യാഷ് ഡിസ്കൗണ്ട് കൂടെ തന്നെ നമുക്ക് ഒരു സൈഡ് ബോക്സ് കൂടി നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്.
സൈഡ് ബോക്സും കൂടെ ഗിഫ്റ്റ് ആയിട്ട് കസ്റ്റമർക്ക് കൊടുക്കാം.
അപ്പോൾ ഇത് നമുക്ക് വരുന്ന acacia, forest acacia.
forest
അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി ഉള്ള ഇതാണ്.
ഹൈ ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ നമുക്ക് പൊതുവെ നമുക്ക് എല്ലാ ഐറ്റത്തിലും വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കൊടുക്കുന്നത്?
വാറണ്ടി കാര്യങ്ങൾ എല്ലാ ഫർണിച്ചേഴ്സിനും നമുക്ക് ഫൈവ് ഇയർ ആണ് വാറണ്ടി വരുന്നത്.
അഞ്ച് വർഷമാണ് നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ നമുക്ക് നൽകുന്നത്.
ആ ഡെലിവറി കാര്യങ്ങൾ നമ്മൾ അവൈലബിൾ ആണ്, സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഡെലിവറി കാര്യങ്ങളൊക്കെ നമുക്ക് സൗകര്യം എല്ലാം നമുക്ക് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക ചെയ്തു കൊടുക്കുക. ഇത് ഏതായിരുന്നു വുഡ് ഏതായിരുന്നു വരുന്നത്?
ഇത് തേക്കൂട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഇതും നമുക്ക് അതേ സെയിം സൈസ് സെയിം ആണ്, വുഡിലുള്ള മാറ്റമാണ് വരുന്നത് അതേപോലെ വർക്കുകളും അത്യാവശ്യം നല്ല അടിപൊളി വർക്ക്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ വുഡിൽ മാറ്റം വരുന്നുണ്ട്.
ഇതെങ്ങനെയായിരുന്നു നമുക്ക് ഇതിന്റെ ഒരു ആ
ഇതിന് ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഓഫറിൽ നമുക്ക് പതിനെട്ട് അഞ്ഞൂറിന് കസ്റ്റമർക്ക് കൊടുക്കാം. നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ ഫ്രീ ആയിട്ട് നമുക്കൊരു സൈഡ് ബോക്സും കൂടെ ഇതിന്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും.
ഇരുപതിന്റെ പതിനെട്ട് ഇതിന്റെ ഇതേ റേറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതവണ ഒത്തിരി മോഡൽസ് ഉണ്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ. പല ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി മോഡൽസ് നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ഏത് സൈസ് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഏത് വുഡിൽ നമ്മൾ ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളെല്ലാം വന്ന്.
ഓൺലൈനിലൂടെ നമുക്ക് പർച്ചേസിംഗിനുള്ള ഒരു ഓപ്ഷൻസും ഉണ്ട്.
ഓക്കെ, എങ്ങനെയായിരുന്നു?
ആ നമുക്ക് സി ആർ എം ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ എങ്ങനെയായിരുന്നു നമ്മളതിൻ്റെ ഒരു രീതി എങ്ങനെയാണ്?
അത് നമുക്ക് വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ നമുക്ക് ഫോട്ടോസ് കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വീഡിയോ വഴിയോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കസ്റ്റമറുമായിട്ട് സംസാരിച്ച് കസ്റ്റമർക്ക് വേണ്ട രൂപത്തിൽ പർച്ചേസിങ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുത്തിട്ട് സൈറ്റിൽ നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
കൊടുക്കും. അപ്പോൾ നമുക്ക് ഇനി വരാൻ കഴിയാത്തവർക്ക് കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് പ്രോഡക്റ്റ് ഓക്കെ ആണെങ്കിൽ നമുക്ക് നേരെ സൈറ്റിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും.
അത് നമ്മളൊരു പ്രത്യേക ഒരു അഡ്വാൻറ്റേജ് ആണ്. അതെ. ആ യെസ്. ആ ആ ഇത് ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന ഫൈവ് ഫീറ്റിൽ വരുന്ന അലമാരയാണ്.
ഓക്കെ
ത്രീ ഡോർ ആണ് ഇതിന്റെ സ്പേസ് വരുന്നത്. ഇത്രയും സൗകര്യങ്ങൾ ഇതിന്റെ അകത്ത് വരുന്നുണ്ട്.
ഓക്കെ
അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളിൽ ഇൻഭാഗങ്ങളിലാണെങ്കിലും ഔട്ട്ഡോറിലാണെങ്കിലും നിലനിർത്തിയിട്ടാണ് നമ്മൾ ഇതിന്റെ വർക്ക് ചെയ്തിട്ടുള്ളത്.
ഓക്കെ നമുക്ക് അതേ ഷെൽഫുകളൊക്കെ അത്യാവശ്യം നല്ല തിക്നെസ്സിൽ തന്നെയാണ് അതിന്റെ പാർട്ടീഷന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ അത്യാവശ്യം തിക്നെസ് നല്ല. അതെ, ഇരുപത്തിയേഴ് രൂപയാണ് നമുക്ക് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഓക്കെ, ഇതപ്പോ നമുക്ക് ആ
ഇരുപത്തിമൂന്ന് രൂപക്ക് നമുക്ക് നിലവിലുള്ള ഓഫറിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, നാലായിരം രൂപ നമുക്ക് ഡയറക്റ്റ് ക്യാഷ് ഡിസ്കൗണ്ട് ആണ്.
ആ ഇതിന്റെ കൂടെ നമുക്ക് അയൺ ടേബിൾ മറ്റുള്ള പറഞ്ഞ പോലെ തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും.
ഇതിന്റെ കൂടെ നമുക്ക് മറ്റെന്തെങ്കിലും ഓഫർ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ
അപ്പോൾ അത് നമുക്ക് ഉണ്ട്. അതേപോലെ ഇത് തേക്കില്ലേ അല്ലേ? ആ ഓക്കെ
ആ ഇത് തേക്കൂടിലാണ് ചെയ്തിട്ടുള്ളത്. ഫോറസ്റ്റ് തേക്കൂടിൽ ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ
ബോക്സ് ഡിസൈനിലാണ് ഇത്, ലേറ്റസ്റ്റ് ഡിസൈൻ തന്നെയാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്.
ഓക്കെ
ഇതും അതുപോലെ തന്നെ അത്യാവശ്യം സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു വാർഡ്രോബാണ്.
ഓക്കെ
ഇതിന് പ്രൈസ് വരുന്നത് മുപ്പത്തി ഏഴ് രൂപയാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ
നമ്മൾ ഓഫറിൽ ഇപ്പോൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് മുപ്പത്തി രണ്ട് രൂപക്കാണ്.
മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക്, അതായത് അയ്യായിരം രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ഡയറക്റ്റ് വരുന്നുണ്ട്.
ആ അതെ,
പ്ലസ് നമുക്കൊരു അയൺ ടേബിളും ചെയ്യാം.
ആ അയൺ ടേബിളും കൂടെ ഇതിന്റെ കൂടെ കൊടുക്കാൻ പറ്റും. കിച്ചൺ ടേബിളിന്റെ സെക്ഷനിലോട്ട് നമ്മൾ വരികയാണെങ്കിൽ ഒട്ടനവധി വെറൈറ്റി കളക്ഷൻസുകളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
ആ ഓക്കെ, നല്ല അടിപൊളി ഡിസൈൻസ് ഉണ്ട് അല്ലേ?
ആ അടിപൊളി ഡിസൈൻസുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചെയർ കാര്യങ്ങൾ ഇൻക്ലൂഡ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. സിക്സ് സീറ്റർ ഉണ്ട്, അതുപോലെ തന്നെ ഫോർ സീറ്ററുകളുണ്ട്.
ആ ഓക്കെ, ഞാൻ അതിൻ്റെ നല്ല ഓക്കെ
റൗണ്ട് ഷേപ്പിൽ ചെയ്തിട്ടുണ്ട്. ഇൻക്ലൂഡ് ചെയർ അടക്കമാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടിപൊളി ഡിസൈൻസ് കാര്യങ്ങളൊക്കെ. ഇത് ഏതായിരുന്നു വുഡ് ഏതായിരുന്നു വരുന്നത്?
ഇത് അക്കേഷ്യ വുഡിൽ തന്നെ സോളിഡ് ആയിട്ട് പ്രീമിയം രൂപത്തിലാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക. അതായത് വെറൈറ്റി സ്പെക്ടറിലാണ് ചെയ്തിട്ടുണ്ടാവുക.
ശരി, ഇതൊക്കെ നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ചെയ്യാം.
അതെ, ഒക്കെ ബഡ്ജറ്റ് റേഞ്ചിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ
അതുപോലെ തന്നെ നമുക്ക് പ്രിന്റഡ് ഗ്ലാസ്സുകൾ അവൈലബിൾ ആണ്.
ആ
പ്രിന്റഡ് ടൈപ്പുകൾ, മിൽക്കി വൈറ്റ് ഗ്ലാസ്സുകൾ എല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണത്.
ആ ഇമ്പോർട്ടഡ് ടൈപ്പുകളാണ് വരുന്നത്. നമുക്ക് ചെയർസിൽ അതുപോലെ തന്നെ ടേബിളിന്റെ ലെഗുകളിലെല്ലാം കംപ്ലീറ്റ്ലി ഒരു വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ടാവും.
ഓക്കെ
നോർമൽ ഫൈബർ ചെയർസിൽ നിന്ന് മാറ്റം വരുത്തിയിട്ടാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്.
ഓക്കെ. പിന്നെ നമുക്ക് ഇത് six seater four eight seater അല്ലേ?
എയ്റ്റ് സീറ്റർ ആണ്.
ഇത് ഏതായിരുന്നു വുഡ് ഏതായിരുന്നു?
ഇത് കംപ്ലീറ്റ് അക്കേഷ്യ വുഡ് ആണ് ചെയ്തിട്ടുള്ളത്. ഫോറസ്റ്റ് അക്കേഷ്യ വുഡിൽ പ്രീമിയം രൂപത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഓക്കെ. ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് പ്രൈസ് റേഞ്ച് ഒക്കെ?
ഇതിന് നമുക്ക് പ്രൈസ് വരുന്നത്, ഇതൊരു ടേബിൾ സെറ്റ് ആണ്.
ആ
ഇത് ക്രിസ്മസ് ഓഫറിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് മുപ്പത്തി ഒന്ന് മുന്നൂറ് ആക്ച്വൽ പ്രൈസ് വരുന്ന സെറ്റിന് ഇരുപത്തി ഒമ്പത് നാനൂറിന് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, നല്ലൊരു ബെസ്റ്റ് പ്രൈസിലാണ് കൊടുക്കുന്നത്.
ആ കൂടാതെ തന്നെ ഈ ഇരുപത്തി ഒമ്പത് നാനൂറ് പ്രൈസ് വരുന്ന എമൗണ്ടിലോട്ട് ഒരു ചെയറിന്റെ എമൗണ്ട് നമുക്ക് കുറച്ചും കൂടെ കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഒരു ചെയർ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കണം.
ആ അതെ, യെസ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ചെയറിൻ്റെ ക്യാഷ് കൊണ്ട് നമുക്ക് അതിൽ ലെസ് ചെയ്ത് കിട്ടൂല.
ആ അതെ, അഡീഷണൽ ഡിസ്കൗണ്ടും കൂടെയാണ് അത്.
യെസ്. ഇത് അതേപോലെ മറ്റേ വെറൈറ്റി ഒരു മോഡൽ അല്ലേ?
ആ അതുപോലെ തന്നെ മറ്റൊരു രീതിയിൽ ചെയ്തിട്ടുള്ള ഡിസൈനാണ്.
ഓക്കെ. പിന്നെ ചെയേഴ്സുകളൊക്കെ നമുക്ക് നല്ല അടിപൊളി ഡിസൈൻസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിൽ ബ്ലാക്ക് വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് പല ഡിസൈൻസുകളുണ്ടല്ലേ, മെഷീൻ കട്ടിങ്സ് കാര്യങ്ങൾ, സി എന്താണ് സി എൻ സി അല്ലേ, ഒക്കെ ഒക്കെ നമുക്ക് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റൂല.
അതെ. ആ സി എൻ സി കട്ടിങ്സ്, ജാളി കട്ടിങ്സ് ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നു. ആ ഇതും നമുക്ക് ക്രിസ്മസ് ഓഫറിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള സിക്സ് സീറ്ററിന്റെ ഓഫർ സെറ്റ് ചെയ്തതാണ്.
യെസ്. ആ നേരത്തെ നമ്മൾ പരിചയപ്പെട്ട എയ്റ്റ് സീറ്റർ ആയിരുന്നു.
എയ്റ്റ് സീറ്റർ ആയിരുന്നു. അതിന്റെ അക്കേഷ്യ വുഡ് ആണ്.
അത് വുഡ് ഏതായിരുന്നു പറഞ്ഞത്? ഓക്കെ, ഇത് ഏതായിരുന്നു വുഡ്?
ഇതും ഫോറസ്റ്റ് അക്കേഷ്യ തന്നെ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഇത് അത്യാവശ്യം
ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്ക് ഇരുപത്തിനാല് നാനൂറാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ
മൊത്തം കോംബോ സെറ്റിൽ നമുക്ക് ഇരുപത്തിരണ്ട് അഞ്ഞൂറിന്.
നമുക്ക് ഈ ഒരു സെറ്റ് ചെയ്യാം.
ആ
ആറ് ചെയറും നമുക്കൊരു പിന്നെ ടേബിളും കൂടെ അല്ലേ?
ഡൺ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ചെയറിന്റെ എമൗണ്ടും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഫ്രീ ആയിട്ട് കുറച്ച് കൊടുക്കാൻ പറ്റും.
ഇനി വീണ്ടും നമുക്ക് ഇനി ഒരു ചെയർ കൂടി നമുക്ക് ഇതിൽ ഫ്രീ ആണ് വരുന്നതിൽ.
ആ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും.
അപ്പൊ സിക്സ് സീറ്ററുകളൊക്കെ പല മോഡൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
സെറ്റ് ടൈപ്പുകൾ കാര്യങ്ങൾ ലെഗുകളിലൊക്കെ നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അപ്പം ഓക്കെ,
ഫോർ ലെഗ് എന്നെല്ലാം മാറി കട്ടിങ് ടൈപ്പുകൾ, ഇന്നർ ലെഗുകളൊക്കെ ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്.
പല മോഡൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ
അപ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചും ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള പല മോഡൽസ് നമുക്കിവിടെ ചെയ്യാം. ഒക്കെ നമുക്ക് പിന്നെ ഇഷ്ടം പോലെ മോഡൽസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ നല്ലൊരു പിന്നെ ഡിസ്പ്ലേ തന്നെ നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇതുണ്ടാവും.
ഇത് അതേപോലെ തന്നെ വീണ്ടും ഒരു സിക്സ് സീറ്റർ അല്ലേ?
സിക്സ് സീറ്റർ ആണ്. ഫോറസ്റ്റ് തേക്കൂടിൽ ചെയ്തിട്ടുള്ള സിക്സ് സീറ്റർ ആണ്.
ഓക്കെ, ഇത് വേറൊരു ഡിസൈൻ അല്ലേ? ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സെറ്റ് അല്ലേ?
ആ അതെ അതെ.
ഇതിന്റെ ചെയർ കാര്യങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല വെയിറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അത്
കുറച്ചുകൂടെ പ്രസൻസ് ഉള്ള ടൈപ്പ് ചെയേഴ്സ് ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ
ബോൾഡ് ആയിട്ടുള്ള ചെയേഴ്സ് ആണ്. നമുക്ക് ഈ ഒരു ടേബിളിന്റെ ഒരു പ്രത്യേകത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാർബിൾ ടച്ചിൽ വരുന്ന പ്രിന്റഡ് ഗ്ലാസ് ആണ് ഇതിന്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടാവുക.
ഡിസൈൻ വന്നിട്ടുള്ളത്.
ഇത് ടേബിൾ മാത്രമാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്, വിത്തൗട്ട് ചെയർ ആണ്.
ഓക്കെ
ഇതിന് ആക്ച്വൽ പ്രൈസ് നമുക്ക് വരുന്നത് പതിനെട്ട് അഞ്ഞൂറാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ,
ഈ ഒരു മാർബിൾ ടച്ചിൽ വരുന്ന പ്രിന്റ് ഗ്ലാസ് അടക്കം നമുക്ക് പതിനാല് തൊള്ളായിരത്തി അൻപതിന് ചീപ്പ് റേറ്റിൽ കൊടുക്കാൻ പറ്റും.
നമുക്ക് ഇത് ചെയ്യാൻ പറ്റൂല. യെസ്. അതേപോലെ തന്നെ നമുക്ക് അതിന്റെ ഇനിയിപ്പോ ഒരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള സെറ്റുകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ,
ചെയർ കുഷന് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ കസ്റ്റമൈസേഷൻ ഉണ്ട് എന്നുള്ളതാണ്. ഇത് അതേപോലെ ഒരു പ്രീമിയം ചെയേഴ്സ്
അത് പ്രീമിയം ചെയേഴ്സിൽ വരുന്നതാണ്.
ഇമ്പോർട്ടഡ് ചെയേഴ്സ് ആണ്.
ഇതിൽ വരുന്നത് ചേഴ്സിലാണ്. അത് കർവ്ഡ് ആയിട്ടുള്ള മോഡൽസ് കാര്യങ്ങൾ.
പിന്നെ നമുക്ക് ആർട്ടിഫിഷ്യൽ മാർബിൾ ഓൾറെഡി നമ്മൾ അതിൽ അവൈലബിൾ ആണ്. ഇതിന്റെ തന്നെ നമുക്ക് ഏകദേശം ഒരു നൂറിൽ പരം ഡിസൈൻസ് പ്രിന്റഡ് ഗ്ലാസ്സിലും അതുപോലെ ആർട്ടിഫിഷ്യൽ മാർബിളിലും നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഈ ഒരു മോഡൽസ് നമുക്ക് കിട്ടാൻ പറ്റും. ഓക്കെ, പിന്നെ അതേപോലെ ഇഷ്ടംപോലെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ. അപ്പോൾ നമുക്ക് ഷോപ്പിംഗ് എക്സ്പീരിയൻസ്, നമുക്ക് ഏത് ഡിസൈൻസ് നിങ്ങൾക്ക് വന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇവിടുന്ന് തീരുമാനിക്കാം. അതിന് ഇഷ്ടംപോലെ മോഡൽസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. പിന്നെ നമുക്ക് പറഞ്ഞൊരു ഡിസൈന് കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണം, അതൊക്കെ നമുക്ക് അതേപോലെ കസ്റ്റമൈസ് ചെയ്തിട്ടൊക്കെ ചെയ്യാനുള്ള അവസരം കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട് അല്ലേ?
അവസരം ഉം. അതെ, ഇതിൽ നമുക്ക് ഓഫർ വരുന്നുണ്ട്.
ഇതെങ്ങനെയായിരുന്നു?
ഇത് അഞ്ചേ മൂന്നാണ് സൈസ്. അതായത് കൂടുതൽ കൺജസ്റ്റഡ് അല്ലാത്ത ഏരിയയിലോട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന സൈസാണ്.
ഓക്കെ ഓക്കെ
ഇതിന് ഇരുപത് എണ്ണൂറാണ് ആക്ച്വൽ പ്രൈസ് വരുന്നത്.
ഓക്കെ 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 ആറ് ചെയറും കാര്യങ്ങളും വരുന്നുണ്ട് അല്ലേ?
ഫോറസ്റ്റ് അക്കേഷ്യ തന്നെ ചെയ്തിട്ടുള്ളത്, ഇൻക്ലൂഡിങ് ചെയർ ആണ് പ്രൈസ് സെറ്റ് ചെയ്ത്. ആ ഇത് ഓഫർ പ്രൈസിൽ നമുക്ക് കസ്റ്റമർക്ക് പതിനെട്ടായിരം രൂപക്ക് ഓഫറിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. ഓക്കെ,
നേരത്തെ പറഞ്ഞ അതേ ഡിസ്കൗണ്ട് ഒരു ചെയറിന്റെ എമൗണ്ട് നമുക്ക് ഇതിലും ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും, ലെസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതിനൊരു ചെയർ വീണ്ടും ഇതിൽ നിന്ന് നമുക്ക് ലെസ് ചെയ്ത് ചെയ്യാൻ പറ്റൂലേ? ഓക്കെ, പിന്നെ ഇതാണ് നമുക്ക് പല മോഡൽസ് ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് നേരിട്ട് വരിക, നമുക്ക് ഇത്രയും എന്താ വെച്ചാൽ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് ഇഷ്ടമുള്ള മോഡൽ നമുക്ക് ഇവിടുന്ന് തീരുമാനിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് വരുന്നത്.
നമുക്കൊരു സ്റ്റഡി ടേബിൾ യൂണിറ്റ് ആണ് ഇത് വരുന്നത്.
ഓക്കെ, ഈ റിവോൾവിങ് ചെയറും നമുക്ക് ഇതിൽ ഇൻക്ലൂഡഡ് ആണ് അല്ലേ?
ഇതിൽ നമുക്ക് ഇൻക്ലൂഡ് ആണ്, അതായത് നമുക്ക് സെറ്റ് ആയിട്ടാണ് വരുന്നത്.
ഓക്കെ, ഇതൊരു സെറ്റായിട്ടാണ് വരുന്നത് അല്ലേ? ഓക്കെ
എട്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്രൈസ് വരുന്ന സ്റ്റഡി ടേബിൾ ആണ്.
ഓക്കെ,
ഇതിന് നമുക്ക് ആറ് ഒരുന്നൂറ്റി അൻപത് രൂപക്ക് റിവാളിംഗ് ചെയർ അടക്കം നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
നമുക്ക് ഈ ഒരു സെറ്റ് മൊത്തം കൊടുക്കാൻ പറ്റും.
ഇത് നമുക്ക് പതിനെട്ട് മുപ്പത്തി ആറ് സൈസിൽ വരുന്ന ഒരു ഓഫീസ് ടേബിൾ ആണ്.
ഓക്കെ
ഇതിന് ഏഴായിരം രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നത്. അഞ്ച് ഒരുന്നൂറ്റി അൻപത് രൂപക്ക് നമുക്ക് ഓഫറിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, ഇതിൽ ഈ ഒരു റിവോൾവിങ് ചെയർ നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് ഓഫറായിട്ട് നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
കൂടെ ഒരു റിവാളിംഗ് ചെയർ കൂടെ കൂടെ ഈ ഒരു പ്രൈസിൽ കൊടുക്കാൻ പറ്റും. ആ കൊടുക്കാം. സോഫാറ്റുകളിലോട്ട് നമ്മൾ വരികയാണെങ്കിൽ നമുക്ക് ബഡ്ജറ്റീവായിട്ട് നമുക്ക് ഒരുപാട് സോഫാറ്റുകൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ
പ്രീമിയം കാറ്റഗറി അല്ലാതെ തന്നെ ഓർഡിനറി ലെവലിൽ പർച്ചേസ് ചെയ്യുന്നവർക്കും നമുക്ക് സോഫാറ്റുകൾ കൊടുക്കാൻ പറ്റും.
ഓക്കെ
ഇത് നമുക്ക് ഇരുപത്തി മൂന്ന് രൂപ പ്രൈസ് വരുന്ന സോഫ സെറ്റിയാണ്.
ഓക്കെ,
ഇത് നമുക്ക് ഇന്ന് ഓഫറിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. പതിമൂന്ന് അഞ്ഞൂറിന് ഈ സോഫ സെറ്റ് കൊടുക്കാൻ പറ്റും.
പതിമൂന്ന് പതിമൂന്ന് അഞ്ഞൂറിനല്ലേ
ഉം. അങ്ങനെ പല എക്കണോമി ലെവലിൽ വരുന്ന ഒരുപാട് പ്രൈസിൽ വരുന്ന സോഫ സെറ്റുകൾ നമുക്ക് ആ ആ അതുപോലെ തന്നെ കളേഴ്സ് കസ്റ്റമേഴ്സിനായിട്ട് അളവുകൾ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
മോഡൽ നമുക്കിവിടെ അവിടെ അവൈലബിൾ ആണല്ലേ? നമുക്ക് സോഫകളാണ് അല്ലേ?
ആ അതെ, കംപ്ലീറ്റ് സോഫ സെറ്റുകളാണ് സെറ്റ് ചെയ്തിട്ടുണ്ടാവുക.
ഓക്കെ, ഇതിൽ നമുക്ക് കുറച്ച് പ്രീമിയം ലെവലുകളാണ്. നേരത്തെ നമ്മൾ ബഡ്ജറ്റ് റേഞ്ചിൽ പരിചയപ്പെട്ടു. അതേപോലെ തന്നെ നമുക്ക് ഇതിൽ കസ്റ്റമൈസ് ചെയ്തിട്ടൊക്കെ നമുക്ക് ഏത് ലെവലിലും വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല.
ഉം, അതെ അതെ.
സോഫയിലൊക്കെ എങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നത്?
സോഫയിൽ നമുക്ക് എല്ലാ ഐറ്റംസുകളിലും നമുക്ക് ഓഫർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഇമ്പോർട്ടഡ് ടൈപ്പിലാണെങ്കിലും നമ്മൾ ഓൺ പ്രോഡക്റ്റ് ആണെങ്കിലും ഒക്കെ നമുക്ക് ഓഫേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഇപ്പോൾ ഇത് ഓൾറെഡി ഇതൊരു സോഫ സെറ്റാണ്. നമുക്ക് റെക്രോണിൽ ആഡ് ചെയ്തിട്ടുള്ള സോഫ സെറ്റാണ്. തുർക്കിഷ് ക്ലോത്ത് ഇമ്പോർട്ടഡ് ചെയ്തിട്ടുള്ള പോക്കറ്റ് സ്പ്രിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
ഇതിന്റെ പ്രൈസ് ഫോർട്ടി ത്രീ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. മുപ്പത്തിരണ്ട് എണ്ണൂറ് നമുക്ക് ഓഫറിൽ കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ
ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പോക്കറ്റ് സ്പ്രിങ്ങിലാണ് ചെയ്തിട്ടുണ്ടാവുക.
ഓക്കെ
പിന്നെ തുർക്കിഷ് ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ് ചെയ്തിട്ടുള്ളത്.
okay
അതുപോലെ റെക്രോണ് വുഡൻ ഫ്രെയിമും കൂടെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്.
കർവ്ഡ് ആയിട്ടുള്ളൊരു മോഡലാണ് വരുന്നത് അല്ലേ?
ആ
ഇതിന്റെ കൂടെ നമുക്ക് സോ ഇത് ഡീപ്പോയി ഫ്രീ ഉണ്ട് നമുക്ക്
നമുക്ക് സെലക്റ്റഡ് മോഡൽസിനൊക്കെ നമുക്ക് ടീപ്പോയി ഫ്രീ ആയിട്ട് ആഡ് ചെയ്യുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ നമ്മൾ. ഓക്കെ, പിന്നെ നമ്മളിതും വീണ്ടും നമുക്കൊരു പ്രീമിയം ലെവലിൽ ഒരു വരുന്ന ഒരു പ്രീമിയം ടച്ചിൽ വരുന്ന ഒരു ഐറ്റം അല്ലേ? ഓക്കെ, അതേപോലെ തന്നെ ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട് എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതേപോലെ ഇന്റീരിയറിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ, ഔട്ട് പിന്നെ ഔട്ടറിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഓപ്പൺ ഏരിയയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഊഞ്ഞാലകളുണ്ട് അല്ലേ? യെസ്.
അതേപോലെ കോർണർ കാര്യങ്ങൾ പോവാത്ത വീടുകളിലോട്ട് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മോഡുലർ ആയിട്ടുള്ള ത്രീ സീറ്ററുകൾ ഉണ്ട് കയ്യിൽ.
ഓക്കെ, അതൊക്കെ നല്ല കുറച്ച് പ്രീമിയം ടച്ചിൽ തന്നെ വരുന്നത് വരുന്നത്.
ആ പ്രീമിയം ടച്ചറിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ഏത് മോഡൽസ് ഉണ്ട്. ഇപ്പോൾ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ സോഫകളിൽ എല്ലാത്തിലും നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ടുകൾ വരുന്നുണ്ട്. അതേപോലെ സെലക്റ്റഡ് ഐറ്റംസിൽ നമുക്ക് പിന്നെ ടീപ്പോയി ഫ്രീ ആണ് വരുന്നത് അല്ലേ?
അതെ അതെ.
യെസ്. ഇത് ഏതായിരുന്നു നമുക്ക് ഐറ്റം?
ഇത് നമുക്ക് വരുന്നത് തുർക്കിഷ് ക്ലോത്തിൽ തന്നെ പോക്കറ്റഡ് സ്പ്രിങ് റെക്രോൺ ആഡ് ചെയ്ത് വുഡൻ ഫ്രെയിമും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ഓക്കെ
ഇതിന്റെ പ്രൈസ് ആക്ച്വൽ പ്രൈസ് വരുന്നത് നാൽപ്പത്തി രണ്ട് രൂപയാണ് വരുന്നത്.
ഓക്കെ
മുപ്പത്തി മൂന്ന് അഞ്ഞൂറിനാണ് നമ്മൾ ഈ ഓഫറിൽ കസ്റ്റമറിന് നമുക്ക് സെല് ചെയ്യാൻ പറ്റുന്നത്.
കൊടുക്കുന്നത്. ഓക്കെ ഓക്കെ, അതിൻ്റെ കൂടെ നമുക്കൊരു ടീപ്പോയും വരുന്നുണ്ട് അല്ലേ?
ആ ടീപ്പോയും കൂടെ വരും.
ഓക്കെ, ഇതും അതേപോലെ ഒരു പ്രീമിയം സെറ്റ് വരും.
ആ ഇത് ഗോൾഡ് ലൈൻ റേഞ്ചിലാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക. ഇത് പ്രീമിയം രൂപത്തിൽ തന്നെയാണ് ഇതും ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉണ്ട്.
ഓക്കെ ആ
സാറ് കസ്റ്റമർ വീട്ടിൽ പോയിട്ട് നമുക്ക് അളവ് മെഷർമെന്റ് ചെയ്തിട്ട് കസ്റ്റമർക്ക് വേണ്ട കളർ ചൂസ് ചെയ്തിട്ട് വേണ്ട രൂപത്തിൽ നമുക്ക് ചെയ്യാം.
ഓക്കെ ഓക്കെ, ഇതൊക്കെ നമുക്ക് ഓരോ ബെഡ്റൂം സെറ്റുകളിൽ ഓരോ ഡിസൈൻസ്
ആ അതെ, അത് നമ്മളൊരു പ്രീമിയം ബെഡ്റൂം സെറ്റ് ഉദ്ദേശിക്കുന്ന കസ്റ്റമേഴ്സിന് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വരുന്ന ബെഡ്റൂം സെറ്റാണ് ഇത് വരുന്നത്.
കുറച്ച് പ്രീമിയം കാറ്റഗറി വരുന്നതാണ്.
ഇതിന് നോർമൽ സൈസിൽ നിന്ന് മാറ്റം വരുത്തിയിട്ടാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അലമാരയുടെ വിടുത്തിൽ ചേഞ്ച് ഉണ്ട്, അതുപോലെ തന്നെ ഹൈറ്റിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ വിടുത്തിൽ രണ്ട് പാർട്ടായിട്ട് ഹാൻഡിലെല്ലാം വ്യത്യസ്തമായ രൂപത്തിലാണ് ഇതിന്റെ ഹാൻഡിൽസ് കാര്യങ്ങൾ എല്ലാം ആഡ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ, അതേപോലെ തന്നെ മറ്റൊരു ബെഡ്റൂം സെറ്റ് അല്ലേ?
ആ അതെ,
ഓക്കെ, ഇതും അതേപോലെ തന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടൊക്കെ നമുക്ക്
ആ ആ കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
അതേപോലെ തന്നെ മറ്റൊരു ബെഡ്റൂം സെറ്റ്, ഇത് നമുക്കൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നൊരു.
ആ ഇതും ബ്രാൻഡഡ് ഫർണിച്ചേഴ്സ് ആണ്, ഇത് ഇമ്പോർട്ട് ചെയ്യുന്ന ഫർണിച്ചേഴ്സിൽ പെട്ടതാണ്.
ആ ഓക്കെ
ഇതിൽ നമുക്ക് ഫോർ ഡോറിലാണ് വാർഡ്രോബ് വരുന്നത്. നമുക്ക് സാധാരണ നോർമൽ കാണുന്ന വുഡൻ ആൻഡ് ബ്ലാക്ക് തീമിൽ നിന്നെല്ലാം മാറിയിട്ട് കോബ്രൗൺ എല്ലാം കൊണ്ടുവന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ വാർഡ്രോബിന്റെ ഷീറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
ഹാൻഡിൽ, കീ, ഇഞ്ചസ് കാര്യങ്ങളെല്ലാം വ്യത്യസ്തമായ രീതിയിൽ ജർമ്മൻ ടെക്നോളജിയിലാണ് ഇത് ചെയ്തിട്ടുണ്ടാവും.
ഓക്കെ
അതിന്റെ ഒരു വൃത്തി ഈ ഒരു ഫർണിച്ചറിന്റെ അകത്ത് ബെഡ്റൂം സെറ്റിന്റെ അകത്ത് കാണാൻ പറ്റും.
ഓക്കെ, പിന്നെ ഇതൊരു കിഡ്സ് ബെഡ്റൂം സെറ്റ് അല്ലേ?
അതെ,
യെസ്, ഇത് നല്ലൊരു അടിപൊളി സെറ്റുകളാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് സോഫയിൽ ബഡ്ജറ്റ് റേഞ്ചുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് തവണ വുഡനിലൊക്കെ നല്ല ഇഷ്ടംപോലെ മോഡൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ഇതൊക്കെ
ഇതും നമുക്ക് തുർക്കിഷ് ക്ലോത്തിൽ സ്പ്രിങ് ആഡ് ചെയ്തിട്ട് നമുക്കൊരു എക്കണോമി ലെവലിൽ ആർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിലാണ് ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
ഇതിന്റെ അകത്തും സ്പ്രിങ് ആഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സോഫ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടാണ് ഇത് ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
ഇതിന്റെ പ്രൈസ് മുപ്പത്തി അഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇരുപത്തി ഏഴ് തൊള്ളായിരത്തിന് നമുക്ക് ഈ സോഫ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ
കൂടെ നമുക്കൊരു ടീപ്പോയും കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഇതിന്റെ കൂടുതൽ ഇതേ റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ആ
അതേപോലെ തന്നെ വുഡനിലൊക്കെ നമുക്ക് പല ഐറ്റംസ് നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടൊക്കെ ഉള്ള ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്.
ആ
നിങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ അവർക്ക് നമുക്ക് എൻ- പിന്നെ എൻഗേജ് ആക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു പ്ലേ ഏരിയ നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പർച്ചേസിങ് സമയത്ത് ടെൻഷൻ ഫ്രീ ആയിട്ട് കുട്ടികൾക്കുള്ളൊരു ഏരിയ കോർണറൊക്കെ നമുക്ക് അതിന് വേണ്ടിയിട്ടൊക്കെ സൗകര്യം കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ ഉം.
അതേപോലെ തന്നെ വുഡനിലുള്ള മറ്റൊരു മോഡലാണ് നമുക്കിവിടെ വരുന്നത്.
നമുക്ക് സാധാരണ വ്യത്യസ്തമായ രീതിയിലാണ് ഈ ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
സാധാരണ കാണുന്ന ഫോർ ലെഗിൽ നിന്ന് മാറ്റം വരുത്തിയിട്ട് ആംഗിളുകളെല്ലാം ഷേപ്പുകളെല്ലാം ഡിഫറെന്റ് ആക്കിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
എല്ലാം വെയിറ്റ്ലെസ് ഫർണിച്ചറും കൂടെയാണ്. ഈസി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സാധനങ്ങളാണ്.
ഓക്കെ
തേക്കൂടിലാണ് ചെയ്തിട്ടുള്ളത്, പ്രീമിയം ക്വാളിറ്റിയിൽ.
ഓക്കെ അപ്പോൾ നമുക്കൊരു കുറച്ച് വെറൈറ്റി ഉള്ളൊരു ഡിസൈൻ അല്ലേ വരുന്നത്?
അതെ അതെ ഡിസൈനാണ്.
ഓക്കെ
അതുപോലെ നമുക്ക് മാർബിൾ ടോപ്പിൽ വരുന്നുണ്ട്.
ഓക്കെ
ഇതിന്റെ ലെഗ് കാര്യങ്ങൾ ട്രീറ്റഡ് മഹാഗണിയിൽ നമുക്ക് റൗണ്ട് ഷേപ്പിലാണ് ലെഗ് ചെയ്തിട്ടുണ്ടാവുക.
ഓക്കെ
ഡിഫറെന്റ് ആക്കിയിട്ടാണ് ഇതിന്റെ ലെഗ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇമ്പോർട്ടഡ് തുർക്കിഷ് ക്ലോത്തിൽ വരുന്ന വുഡൻ ഫ്രെയിം ആഡ് ചെയ്തിട്ടുള്ള ചെയറാണ്.
നമ്മളിതിൽ വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് പ്രീമിയം സെറ്റുകൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ സൽമാനെ, നമ്മളെ ലൊക്കേഷൻ ഒന്നുകൂടെയൊക്കെ ഒന്ന് പറഞ്ഞു.
നമ്മളെ ലൊക്കേഷൻ വരുന്നത് കൊണ്ടോട്ടി കാലിക്കറ്റ് എയർപോർട്ടിന്റെ എയർപോർട്ട് ജംഗ്ഷന്റെ നിയർ ആയിട്ടാണ് ലൊക്കേഷൻ വരുന്നത്.